തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
Varavoor Chittanda Thrikkana Pathiyaram സെന്ററിന് സമീപം നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ വെള്ളച്ചാലിലേക്ക് തെന്നിമാറി അപകടം. അപകടത്തിൽ വാഹനത്തിന്റെ മുൻവശം തകർന്നു.
വരവൂർ ചിറ്റണ്ട തൃക്കണ പതിയാരം സെന്ററിന് സമീപം നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ വെള്ളച്ചാലിലേക്ക് ഇടിച്ചുകയറി. പുലർച്ചെ പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. കുണ്ടന്നൂർ ചുങ്കം ഭാഗത്തുനിന്നും വരവൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന വാഹനത്തിന്റെ ടയർ പൊട്ടിയാണ് അപകടമുണ്ടായത്. വാഹനത്തിലുണ്ടായിരുന്ന മലപ്പുറം സ്വദേശികളായ രണ്ട് യുവാക്കൾ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ വാഹനത്തിന്റെ മുൻവശം തകർന്നു. മേഖലയിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. News desk, CCV.
ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Real Onam ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.